بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ബഹുമാനികളെ, നമ്മുടെ സ്ത്രീയുടെ ഔറത്ത് 5 ഇനമാണെന്ന് പറഞ്ഞിരുന്നു. അതിൽ ഒന്നാമത്തെ ഇനമാണ് നമ്മൾ അല്പം വിശദീകരിച്ചത്. അന്യപുരുഷനിലേക്ക് ചേർത്തി നോക്കുമ്പോൾ സ്ത്രീ മറക്കൽ നിർബന്ധമാണ്. മറക്കാതെ അന്യപുരുഷൻ്റെ മുന്നിൽ വരുന്നത് കടുത്ത തെറ്റാണ്. ഇന്ന് നമ്മുടെ പെൺകുട്ടികൾ സ്കൂളിലും മറ്റുമൊക്കെ പോകുമ്പോൾ അന്യപുരുഷൻ്റെ മുന്നിൽ മുടി കാണിച്ചും കഴുത്ത് കാണിച്ചും കൈത്തണ്ട കാണിച്ചും അതുപോലെ മറ്റു പല സമയങ്ങളിലും നാം നടക്കുന്നത് ഹറാമാകും. അതുകൊണ്ട് അത്തരം ഭാഗങ്ങളൊക്കെ ശരിയായ നിലക്ക് മറക്കണം. അത് മുസ്ലിം സ്ത്രീകളുടെ കടമയാണ്. അൽമർഅത്ത് ഔറ, സ്ത്രീ ഔറത്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ഔറത്ത് മറക്കാതെയുള്ള കൊഞ്ചിക്കൊഞ്ഞുള്ള നടത്തങ്ങളൊക്കെ നരകത്തിൻ്റെ വാസന പോലും അവർക്ക് ആസ്വദിക്കാൻ സാധ്യമല്ല എന്നും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പം 5 ഇനം ഔറത്തുകൾ സ്ത്രീകൾക്കുണ്ട്. ഒന്ന്, അന്യപുരുഷനിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ശരീരം മുഴുവനും ഔറത്താണ്. ചില പണ്ഡിതന്മാർ മുഖവും മുൻകൈയും ഒഴികെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായിരിക്കട്ടെ, വളരെ സൂക്ഷിക്കേണ്ടതാണ്. മുഖവും മുൻകൈയും എന്ന് പറഞ്ഞാൽ കൈത്തണ്ട മുൻകൈ പെടൂല, കഴുത്ത് മുൻകൈ പെടൂല. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മരിക്കണമെന്ന ബോധം നമുക്കുണ്ടാവണം. പരലോകത്ത് ചെല്ലുമ്പോൾ രക്ഷപ്പെടണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി രണ്ടാമത്തെ ഔറത്ത്, വിവാഹബന്ധം നിഷിദ്ധമായ പുരുഷന്മാർ, വിവാഹബന്ധം നിഷിദ്ധമായ നമ്മുടെ മക്കള്, അതുപോലെയുള്ള സഹോദരന്മാർ, ആങ്ങളമാർ, ഇങ്ങനെ വിവാഹബന്ധം നിഷിദ്ധമായ പുരുഷന്മാരുടെ മുന്നിലുള്ള ഔറത്ത്. അന്യ ആണുങ്ങളല്ല, വിവാഹബന്ധം നിഷിദ്ധമായവരാര്, അന്യ ആണുങ്ങളാര് എന്ന് പഠിക്കേണ്ടതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഭർത്താവിൻ്റെ അനിയന്മാരും ജ്യേഷ്ഠന്മാരും ഒക്കെ അന്യവരാണ്, അവരെ മുന്നിലൊന്നും ഔറത്ത് തുറക്കാൻ പാടില്ല. എന്നാൽ വിവാഹബന്ധം നിഷിദ്ധമായ എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽപ്പെട്ട, നമ്മുടെ സ്വന്തത്തിൽപ്പെട്ട മഹറമുകളായ വിവാഹം കഴിക്കൽ ഹറാമായ പുരുഷന്മാരുടെ മുമ്പിലുള്ള ഔറത്ത്, എളാപ്പയുടെ മക്കളും മൂത്താപ്പയുടെ മക്കളൊന്നും അന്യ ആണുങ്ങൾ തന്നെയാണ്, അവരൊന്നും മഹറമുകൾ അല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. പലപ്പോഴും അവരുടെ മുന്നിലൊന്നും തീരെ ശ്രദ്ധയില്ലാതെ സ്ത്രീകൾ നടക്കാറുണ്ട്. അറിയാത്തത് കൊണ്ടാണെങ്കിൽ പറഞ്ഞു തരുന്നു, അത് ശ്രദ്ധിക്കണം, ഹറാമാകുന്നതാണ്.
മറിച്ച് മഹറമുകൾ എന്ന് പറയുന്നത് അതൊരു വിഭാഗമാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ചർച്ച പിന്നീട് പറയും. മഹറമുകളുടെ മുന്നിൽ, അതായത് സ്വന്തം അന്യരല്ലാത്ത പുരുഷന്മാർ, മക്കള്, ആങ്ങളമാർ, അവരുടെ മുന്നിലുള്ള ഔറത്ത് എന്താണെന്ന് ചോദിച്ചാൽ മുട്ടുപുക്കളിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ് അവരുടെ മുന്നിലുള്ള കൃത്യമായ ഔറത്ത്. മുട്ടുപുക്കളുടെ ഇടയിലുള്ള സ്ഥലം ഒരിക്കലും എന്ന് പറഞ്ഞാൽ തുടയുടെ ഭാഗങ്ങളോ ഒന്നും തന്നെ അവരുടെ മുന്നിൽ വെളിവാക്കാൻ പാടില്ല. അത് കടുത്ത ഹറാമാണ്. ആങ്ങളുടെ മുന്നിലാവട്ടെ, സ്വന്തം മക്കളുടെ മുന്നിലാവട്ടെ, ആൺകുട്ടികളുടെ മുന്നിൽ, അവരുടെ മുന്നിലും ആങ്ങളമാരുടെ മുന്നിൽ, അതുപോലെയുള്ള മഹറമുകൾ ആരൊക്കെയുണ്ടോ അവരുടെ മുന്നിൽ തുടയുടെ ഭാഗം, പുക്കിളിൻ്റെ മുകളിലുള്ള തുടയുടെ ഭാഗമോ കാലിൻ്റെ, അതുപോലെ പുക്കിളിൻ്റെയും മുട്ടിൻ്റെയും ഇടയിലുള്ള ഭാഗങ്ങൾ നിർബന്ധമായും മറക്കണം. ഒരിക്കലും തന്നെ അത് വെളിവാക്കിയിരിക്കാനോ കാണുന്ന രീതിയിൽ ആവാൻ പാടില്ല. ഇനി ശരീരത്തിൻ്റെ അപ്പം മറ്റു ഭാഗങ്ങൾ, ശരീരത്തിൻ്റെ പുറം, അതുപോലെ മറ്റു ഭാഗങ്ങൾ അത് കണ്ടാൽ ഹറാമ് അല്ല, പക്ഷേ വികാരമുണ്ടാക്കുന്ന നിലക്കാണെങ്കിൽ ഹറാമാകും. ആനന്ദമുണ്ടാക്കുന്ന നിലക്കോ വൈകാരികത ഉള്ള നിലക്കോ ആകർഷണീയത ഉള്ള നിലക്കോ നോക്കുന്നത് ഹറാമ. ആകർഷണീയത ഇല്ലാതെ വികാരത്തിൻ്റെ ചൊയ ഇല്ലാതെ ആണെങ്കിൽ നോക്കുന്നത് ഹറാമില്ല. അതുകൊണ്ട് തന്നെ അധികവും നമ്മളെ എല്ലാ ഭാഗങ്ങളൊന്നും കാണിക്കാൻ പാടില്ല. അഥവാ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി വികാരമില്ലാതെ നോക്കിയാൽ ഹറാമില്ല എന്ന് മനസ്സിലാക്കുക. നോക്കലും തൊടലും ഹറാമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് എന്തെങ്കിലും അസുഖങ്ങൾക്ക് വേണ്ടി ഒക്കെ കാണുമ്പോഴൊക്കെ അനുവദനീയമാണ്. അല്ലെങ്കിലും വികാരമില്ലെങ്കിലേ പറ്റൂ, വികാരമുണ്ടെങ്കിൽ പാടില്ല. അത് ശ്രദ്ധിക്കണം. ഇനി മൂന്നാമതായി നമുക്ക് ഇതിപ്പോൾ പുരുഷന്മാരുമായി ബന്ധപ്പെട്ടത് കഴിഞ്ഞു. ഇനി സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ആ മുസ്ലിം സ്ത്രീകളെ ചേർത്ത് നോക്കുമ്പോൾ സ്ത്രീകളുടെ ഔറത്ത്, മുസ്ലിം സ്ത്രീയുടെ ഔറത്ത് എന്താണ്? ആ മുസ്ലിം സ്ത്രീകൾ നമ്മുടെ ശരീരത്തിൽ ജോലി ചെയ്യുമ്പോൾ വെളിവാകുന്ന ചില സ്ഥലങ്ങളുണ്ട്.
അത് അല്ലാത്ത ഭാഗങ്ങളൊന്നും അമുസ്ലിം സ്ത്രീകളുടെ മുന്നിൽ നമ്മൾ തുറന്നിടാൻ പാടില്ല. ജോലി ചെയ്യുമ്പോൾ വെളിവാകുന്ന സ്ഥലം തന്നെ കൈത്തണ്ട, കഴുത്ത്, കാലിൻ്റെ പാദം തുടങ്ങിയ സ്ഥലങ്ങൾ അമുസ്ലിം സ്ത്രീകളുടെ മുന്നിൽ വെളിവാക്കാം. അല്ലാത്ത ഒരു സ്ഥലവും അമുസ്ലിം സ്ത്രീകളുടെ മുന്നിൽ വെളിവാക്കാൻ പാടില്ല. ജോലി ചെയ്യുമ്പോൾ വെളിവാകുന്ന സ്ഥലങ്ങൾ മാത്രമേ അവരുടെ മുന്നിൽ തുറക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ നമ്മളെ ഒന്ന് ചിന്തിക്കാം. നമ്മളെ പ്രസവമൊക്കെ കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ശരീരം കുളിപ്പിക്കാനും അതുപോലെ എണ്ണ തേക്കാനൊക്കെ നമ്മൾ സ്ത്രീകൾ മറ്റു സ്ത്രീകളെ ഏൽപ്പിക്കാറുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കണം, മുസ്ലിം സ്ത്രീകളെ ഏൽപ്പിക്കണം, അമുസ്ലിം സ്ത്രീകളെ ഏൽപ്പിക്കരുത്. അമുസ്ലിം സ്ത്രീകൾക്ക് അവർ നമ്മളെ കാണാൻ പറ്റാത്ത, മുസ്ലിം സ്ത്രീകളെ കാണാൻ പറ്റാത്ത ധാരാളം സ്ഥലങ്ങളുണ്ട്. ശരീരത്തിൻ്റെ ഭാഗങ്ങൾ കാണാൻ പാടില്ല. ജോലി ചെയ്യുമ്പോൾ വെളിവാകുന്ന സ്ഥലമല്ലാത്തതൊന്നും കാണാൻ പാടില്ല. അപ്പം മുസ്ലിം സ്ത്രീകളെ തന്നെ അതിന് കിട്ടുമെങ്കിൽ പിന്നെ അമുസ്ലിം സ്ത്രീകളെ ഏൽപ്പിക്കരുത്. കാരണം അവർ പല സ്ഥലങ്ങളും ആ സമയത്ത് കുളിപ്പിക്കുമ്പോഴും എണ്ണ തേക്കുമ്പോഴൊക്കെ കാണും. അപ്പം അത് ഹറാമ് വരും. വേറെ കിട്ടാനില്ലാത്ത നിർബന്ധിത സാഹചര്യത്തിലല്ല, പക്ഷെ ഇന്നിപ്പോൾ സാധാരണ എല്ലാവരും കിട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ മുസ്ലിം സ്ത്രീകളെ തന്നെ അത്തരം കാര്യങ്ങൾ ഏൽപ്പിക്കണം. മുസ്ലിം സ്ത്രീകളാണെങ്കിൽ വേണ്ട എന്ന് പറയണം. അവർക്ക് വേറെ ജോലിയൊക്കെ നിങ്ങൾ കൊടുത്തോളാം. മുസ്ലിം സ്ത്രീകൾ വീട്ടു ജോലിയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊന്നല്ല. നമ്മളെ ശരീരത്തിലെ ഔറത്ത് കാണുന്ന അവരുടെ അടുക്കലുള്ള, അതായത് മുസ്ലിം സ്ത്രീകളെ അപേക്ഷിച്ചുള്ള ഔറത്ത് കാണുന്ന നിലക്കുള്ള ജോലികൾ അവർക്ക് നൽകരുത് എന്നർത്ഥം. മറ്റു ജോലികളൊക്കെ നൽകാവുന്നതാണ്. ഇതാണ് മൂന്നാമത്തെ രീതി. ഇനി നാലാമത്തെ രീതി. നാലാമത്തെ രീതി, മുസ്ലിം സ്ത്രീകളെ മുന്നിൽ ഒരു മുസ്ലിം സ്ത്രീ എത്ര മറക്കണം? ഒരു മുസ്ലിം സ്ത്രീയുടെ മുന്നിൽ ഒരു മുസ്ലിം സ്ത്രീ എത്ര മറക്കണം? അത് നേരത്തെ പറഞ്ഞതുപോലെ മുട്ടുപുക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം മറക്കൽ നിർബന്ധമാണ്. തുടയൊന്നും കാണിക്കാൻ പാടില്ല. ബാക്കിയുള്ള സ്ഥലം ഒരു മുസ്ലിം സ്ത്രീ കണ്ടു എന്നതുകൊണ്ട് കുഴപ്പമില്ല. അവിടെയും വൈകാരികമായ ചിന്തയോ ഒന്നുമില്ലാതിരിക്കണം എന്ന നിബന്ധനയുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണുന്നതിനോ തൊടുന്നതിനോ വിരോധമില്ല. മുസ്ലിം സ്ത്രീകളുടെ മുന്നിൽ മുട്ടുപുക്കിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ് ഔറത്ത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ട് സ്ഥലമുണ്ട് അവർക്ക്. നമ്മൾ നേരത്തെ മഹറമുകളുടെ മുന്നിൽ, പുരുഷന്മാരായ മഹറമുകളുടെ മുന്നിലും അതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് അഞ്ചാമത്തെ സ്ഥലം പറയാം. അത് നമുക്കറിയുന്നതാണ്, നിസ്കാരത്തിലെ ഔറത്താണ് അഞ്ചാമത്തെ ഔറത്ത്. മുഖവും മുൻകൈ ഒഴിച്ചുള്ള എല്ലാ സ്ഥലവും നിസ്കാരത്തിൽ മറക്കണം.
ചില സ്ത്രീകൾ കാൽപാദം കാണും. എപ്പോൾ സുജൂദിലേക്കൊക്കെ പോകുമ്പോൾ നിസ്കാരക്കുപ്പായം പൊന്തി പോകും, കാൽപാദം പൊന്തുമ്പോൾ. അപ്പം ആ കാലിൻ്റെ പാദം കാണുന്നത് കാണാം. നിസ്കാരത്തിലെ ഔറത്ത് മുഖവും മുൻകൈ ഒഴിച്ചുള്ള എല്ലാം മറക്കണം, കാൽപാദം അടക്കം മറക്കണം. അതുപോലെ കൈ ഉയർത്തുമ്പോൾ, അള്ളാഹു അക്ബർ പറഞ്ഞ് കൈ ഉയർത്തുമ്പോൾ കൈത്തണ്ടയുടെ ഭാഗങ്ങൾ കാണാൻ പാടില്ല, മുൻകൈ മാത്രമേ കാണാൻ പാടുള്ളൂ. മുൻകൈ വിട്ട സ്ഥലത്ത് അല്പം പോലും പുറത്തേക്ക് വരാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം. അത് കൈ ഉയർത്തുമ്പോൾ മുകളിലൂടെ ഇങ്ങനെ നോക്കിയാൽ കാണും, അങ്ങനെയും പാടില്ല. നല്ല ഫിറ്റിങ്ങിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ അവിടെ ദ്വാരമുണ്ടാവരുത്, ദ്വാരത്തിലൂടെ കാണാൻ പാടില്ല. കൈ ഉയർത്തുമ്പോൾ ദ്വാരമുണ്ടാവാൻ പാടില്ല. കൈ താത്തുമ്പോൾ അടിക്കൂടെ ഇങ്ങനെ മേലക്കൊക്കെ കാണും, അത് കുഴപ്പമില്ല. ഉയർത്തുമ്പോൾ മേലെന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന നിലക്ക് കൈ തണ്ടയൊക്കെ മറിച്ചിരിക്കണം, കടാത്ത നിലക്ക് മറിച്ചിരിക്കണം. ഈ കാര്യങ്ങൾ ഇങ്ങനെ 5 ഇനം ഔറത്തുകളാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ 5ഉം നിങ്ങൾ നല്ല മനസ്സിലാക്കണം. അമുസ്ലിം സ്ത്രീകളുടെ മുന്നിലുള്ളത് മനസ്സിലാക്കണം, മഹറമുകളുടെ മുന്നിലുള്ളത് മനസ്സിലാക്കണം. പിന്നെ ഇനിയിപ്പോൾ ഭർത്താക്കന്മാരുടെ മുന്നിൽ നമുക്ക് അവർക്കൊന്നും ഔറത്ത് ഇല്ല എന്നതാണ്, അത് അവർക്ക് അങ്ങനെ ഒരു മറയില്ല എന്നതാണ് പ്രബല വീക്ഷണം, എന്നതാണ് ശരിയായ വീക്ഷണം എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് ഇൽമ് നൽകുമാറാവട്ടെ, അറിവ് നൽകുമാറാവട്ടെ. നാം പഠിക്കുന്ന ഈ ഇൽമിന് അള്ളാഹു നാളെ പരലോകത്ത് വലിയ പ്രതിഫലം നൽകുമാറാവട്ടെ. ഒരല്പസമയം വിജ്ഞാനം കൊണ്ട് ജോലിയാവുക എന്നത് അത് 1000 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും പ്രതിഫലമുള്ളതാണ്. അള്ളാഹു ഈ വിജ്ഞാനം കേൾക്കുന്നത് കൊണ്ട് നമുക്ക് ആ പ്രതിഫലം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.